ഞാനിങ്ങനെ വണ്ടിയെ വന്നിട്ട് നടന്ന് അകത്ത് കയറി ആ റെഡിയാക്കുന്നു.
ഇങ്ങനെ വണ്ടി നിന്നിട്ടാണ് ഇതെല്ലാം തുറന്ന് റെഡിയാക്കുന്നത്. ഈ ഒരു അവസ്ഥയിലാണ് അച്ഛൻ രണ്ടാമത് ഈ കട തുറന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക അല്ലേ? ഈ ഒരു അവസ്ഥയിലാണ് രണ്ടാമത്
ആണാണ്, നമുക്ക് വർക്ക് വരിക. നമ്മള് അല്ലാതെ ആരെങ്കിലും നമ്മൾ വർക്ക് ഉള്ളത് വർക്ക് ഇവിടെ കൊണ്ടുവരിക, നമ്മളെ കൊണ്ട് ചെയ്യിക്കുക. വികലാംഗനാണ് ഞാൻ. തയ്യൽ മെഷീനും ടൈപ്പ് റൈറ്ററിന്റെ റിപ്പയർ ആണ് എനിക്ക്. ഞാൻ ഇവിടെ ലൂതർ സ്കൂളിന്റെ വാതിക്കൽ പിന്നെ ടൈപ്പ് തയ്യൽ മെഷീന്റെയും ടൈപ്പ് റൈറ്ററിനായിട്ട് ഒരു സ്ഥാപനം ഇട്ടിട്ടുണ്ട്. തയ്യൽ മെഷീന്റെ വർക്കാണ് ഇപ്പൊ കൂടുതൽ. ഇതിനിടയ്ക്ക് ഞാനൊരു രണ്ടു വർഷത്തിന് എനിക്ക് അറ്റാക്ക് വന്നതോടുകൂടി ഞാൻ ഇവിടുന്ന് മാറി നിന്നിരുന്നു. വീണ്ടും ഞാനിവിടെ എന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും എന്നെ സഹായിക്കുക. ആരും എല്ലാവരും അറിയുന്നവർ എന്തെങ്കിലും മെഷീൻ ഉണ്ടാക്കുന്നവരുണ്ടെങ്കിൽ കൊണ്ടുവരിക. ഞാൻ അത് വെച്ചാണ് എന്റെ ജീവിത മാർഗം മുന്നോട്ട് പോകുന്നത്.
മിഷനും ടൈപ്പ് റൈറ്ററും
തയ്യൽ മെഷീനും ടൈപ്പ് റൈറ്ററുമാണ്. ടൈപ്പ് റൈറ്റർ ഇപ്പം പൊതുവെ ഡിമ്മായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ തയ്യൽ മെഷീനാണ്. തയ്യൽ മെഷീൻ ഏത് എല്ലാ ടൈപ്പ് തയ്യൽ മെഷീനും ഞാൻ ശരിയാക്കുന്നതാണ്. ഞാൻ ഒരു മുപ്പത്തഞ്ച് വർഷമായി ഇതിന്റെ ഈ ഫീൽഡിൽ വന്നിട്ട്. ഞാനിപ്പോ ഇവിടെ ഈ കട ഈ ലൂതർ സ്കൂളിന്റെ അവിടെ തുടങ്ങിയിട്ട് ഇരുപത് വർഷമായി. ഇതിനിടയ്ക്ക് ഒരു വർഷം ആ ഒന്നര വർഷത്തോളം എനിക്ക് ബൈപ്പാസ് അറ്റാക്ക് വന്നതിന്റെ പേരിൽ മാറി കട അടച്ച് നിൽക്കേണ്ട വന്നു. വീണ്ടും അതേ സ്ഥാപനത്തിൽ തന്നെ ഞാൻ വീണ്ടും ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.
എന്തൊക്കെ സാധനമൊക്കെ റെഡിയാക്കി കൊടുക്കും.
എന്ത് സാധനം എന്ത് സാധനം കൊണ്ടുവന്നാലും എനിക്ക് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളെല്ലാം ഇവിടെ ഞാൻ ചെയ്തു കൊടുക്കുമ്പോൾ പ്രധാനമായിട്ട് തയ്യൽ മെഷീന്റെ വർക്കാണ് എനിക്ക് വരുന്നത്. ടൈപ്പ് റൈറ്ററിന്റെ ഈ ടൈപ്പ് റൈറ്റർ കഴിഞ്ഞ പരീക്ഷ വരെ എനിക്ക് ടൈപ്പ് റൈറ്ററിന്റെ വർക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഇനി അടുത്ത പരീക്ഷ സമയത്ത് ടൈപ്പ് റൈറ്ററിന്റെ വർക്ക് കാണത്തുള്ളൂ. പിന്നെ തയ്യൽ മെഷീന്റെ വർക്കാണ്. ഈ തയ്യൽ മെഷീന്റെ സ്ഥാപനമായിട്ടാണ് ഞാനിവിടെ തുടങ്ങിയിരിക്കുന്നത് മെയിനായിട്ട്. അതിന്റെ വർക്ക് ഉണ്ട്. ഞാനിപ്പം രണ്ടു വർഷം മാറി എന്നതിന്റെ പേരിലാണ് ഞാൻ ഇങ്ങനെ ഒരു ഇത് പറയുന്നത്. വീണ്ടും ഞാനിവിടെ വന്നിരിക്കുകയാണ്. അപ്പം ആ ഒരു ചെറിയ കടയിൽ, അത് അറിയാം, ഇവിടുത്തെ ലൂതർ സ്കൂളിന്റെ വാതിക്കൽ ഷാജ് മെഷീൻസ് എന്ന് പറഞ്ഞ കടയാണ്.
ഒരു കുഞ്ഞു കടയിലാണ് ഇരിക്കുന്നത്. അപ്പൊ തയ്യൽ മിഷനും ടൈപ്പ് റൈറ്ററും കൊടുത്താൽ നല്ലൊരു വിശ്വാസമാണ്.
റെഡിയാക്കുന്നത് ആവശ്യം ഗ്യാരണ്ടിയിലൂടെ ഞാനിവിടെ ചെയ്തു കൊടുക്കും. ഞാൻ ഒരു സർവീസ് തയ്യൽ മെഷീൻ കൊണ്ടുവന്നാൽ ഗ്യാരണ്ടിയിലൂടെയാണ് ഇവിടെ കൊണ്ടുവരണമെന്നേ ഉള്ളൂ. എനിക്ക് ഒരു എന്റെ അവസ്ഥ ഇതായതുകൊണ്ട് എനിക്ക് വന്ന് ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെ കൊണ്ടുവരുന്ന ചെറുപ്പത്തിൽ മുതൽ ഇങ്ങനെ തന്നെയായിരുന്നു.
അച്ഛൻ എന്ത് പറ്റിയതായിരുന്നു?
ഞാൻ എൺപത് വരെ നിരങ്ങത്തേ ഉള്ളായിരുന്നു. അത് കഴിഞ്ഞാണ് ഇപ്പം ഇങ്ങനെ വടിയെ നടക്കുന്നതും.
കാല സാധ്യത കുറവാണല്ലേ?
ഓപ്പറേഷൻ കഴിഞ്ഞ് കാലിന് സ്വാധീനക്കുറവാണ്. സ്വാധീനം കാലിന് കമ്പ്യൂട്ടർ ഉണ്ട്.
കമ്പിയൊക്കെ
ആ ഇതിന്റെ ബലത്തിലാണ് നടക്കുന്നത്.
ഓ,
അപ്പം വീടുകളിൽ വന്ന് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. കയറാനും സ്റ്റെപ്പ് കയറാനും ഇറങ്ങാനും ബുദ്ധിമുട്ടുകളുണ്ട്. വീടുകളിൽ പോകുന്നില്ല. ഇവിടെ കൊണ്ടുവന്നാണ് എല്ലാവരും ചെയ്യുന്നത്. ചെയ്യുന്നത് വർക്ക് എന്ന് പറഞ്ഞാൽ ഗ്യാരണ്ടിയാണ്. ഒരു സർവീസിന് വന്നാൽ അത് ഗ്യാരണ്ടിയാണ്. ഞാൻ ചെയ്തു തന്നതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടാകുകയാണെങ്കിൽ ധൈര്യമായിട്ട് ഇവിടെ കൊണ്ടുവന്നാൽ ഞാൻ ചെയ്തു കൊടുക്കുന്നതാണ്.
ഈ തയ്യൽ മിഷൻ ഇതുമല്ലാതെ വേറെ എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റും?
വേറെ എല്ലാ മെഷീനും ഉപേക്ഷിക്കപ്പെടുന്ന തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം സാധനം ഉപേക്ഷിച്ച് കൊണ്ടുവരികയാണെങ്കിൽ ഞാനൊരു എൺപത് ശതമാനം അതിനകത്ത് ഉറപ്പ് കൊടുക്കുന്നതാണ്. ഇങ്ങനെ അങ്ങനെ വർക്കൊക്കെ ഒരുപാട് വരുന്നുണ്ട്. ഇപ്പോൾ ആണ് ഞാൻ പറഞ്ഞില്ലേ, ഈ മാറി നിന്നതിന്റെ പേരിലാണ് എനിക്ക് വർക്ക് കുറഞ്ഞത്. ഞാൻ രണ്ടു വർഷമായിട്ടില്ലായിരുന്നു. എന്താ വെച്ചാൽ ഈ എനിക്ക് ഞാൻ വികലാംഗനായത് കൊണ്ട് ബൈപ്പാസ് കഴിഞ്ഞപ്പോഴത്തേക്ക് നടക്കാനും വയ്യ, നിരങ്ങാനും വയ്യാത്ത അവസ്ഥയായി പോയായിരുന്നു.
വീണ്ടും ഞാൻ അവിടെ തുടങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും എന്നെ സഹായിക്കാൻ വേണ്ടി മെഷീൻ കൊണ്ട് ഇവിടെ വരിക.
മിഷനും ഇതൊക്കെ കൊണ്ടുവന്ന ആ ഗ്യാരണ്ടിയോടെ തന്നെ.
ഗ്യാരണ്ടിയോടുകൂടെ തയ്യൽ മെഷീനൊക്കെ ഗ്യാരണ്ടിയോടുകൂടെയാണ് ഞാൻ ചെയ്യുന്നത്. ടൈപ്പ് റൈറ്ററും തയ്യൽ മെഷീനും അതാണ് എന്റെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള പ്രൊഫഷൻ. അതാണ് തയ്യൽ മെഷീനും ടൈപ്പ് റൈറ്ററും.
അപ്പൊ തയ്യൽ മിഷൻ ഇതൊക്കെ ഉള്ളവർ ഇവിടെ മാക്സിമം കൊണ്ടുവരാൻ ശ്രമിക്കുക.
കൊന്നു.
കാരണം അച്ചായൻ ഇപ്പൊ ഈ ഒരു അവസ്ഥയിൽ പോയി ചെയ്യാനില്ല. അപ്പൊ നമ്മളെ പോലുള്ളവർ ഇങ്ങനെ തയ്യൽ മിഷനൊക്കെ ഇതാവുമ്പോൾ ഇവിടെ കൊണ്ട് കൊടുത്താൽ അച്ചായനൊരു സഹായമാകും അല്ലേ?
ആ എന്റെ അതാണ് നമ്മുടെ ലക്ഷ്യം.
അതാണ് ആകെ ഒരു വരുമാനം,
അങ്ങനെയാണ് ഈ വരുമാനം. ഈ ഒരു വരുമാനമേ ഉള്ളൂ, അല്ലാതെ ഒരു വരുമാനം എനിക്ക്
ആകെ ഒരു വരുമാനം ഇതേ ഉള്ളൂ.
ഉള്ളു.
അപ്പൊ ഈ രാവിലെ കടയൊക്കെ എങ്ങനെ വന്ന് തുറക്കും?
ഞാൻ വണ്ടിയെ വരും.
ഈ വണ്ടിയില് ഈ വണ്ടി ഈ കടയൊക്കെ അപ്പൊ തുറക്കും,
ആ വണ്ടിയെ വന്നു കഴിഞ്ഞ് തുറക്കുന്ന വഴിയെ വന്ന് അവിടെ സാധാരണ ഓടാൻ പറ്റിരിക്കുക, ഷട്ടറല്ല, തുറന്ന് കയറി ഇത് വലിച്ചിങ്ങോട്ടിടും.
അത് തുറന്നിങ്ങനെ കയറും.
ഇടുക.
ഇത്രയൊക്കെ ബുദ്ധിമുട്ടിയാണ് ഇവിടെ വന്ന് അച്ചായൻ ഇരിക്കുന്നത്.
ആണ് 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 എന്റെ ഇതില് യാതൊരു ഭയങ്കര ബുദ്ധിമുട്ടിലൂടെയാണ് ഇപ്പോഴത്തെ ജീവിതം. എന്റെ ബുദ്ധിമുട്ടില്ല.
എല്ലാം നന്നായി വരും.
ആ
അപ്പൊ എല്ലാരും ഒന്ന് കണ്ടറിഞ്ഞ് അച്ചായനെ സഹായിച്ചേരെ.
ആ, ആ. അത് കൊണ്ടുവരിക, എല്ലാവരും മെഷീൻ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് സഹായിക്കുക. വീടുകളിൽ ഇറങ്ങി ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് എനിക്ക് വർക്ക് കുറവാണ്. വീടുകളിൽ ചെന്ന് ചെയ്യുന്നത് കൊണ്ട് അവർ ചെയ്തേച്ച് പോകും. അവർക്ക് കാലാന്തരത്തിൽ അവർ ചെയ്തേച്ച് പോയാൽ ഒരാഴ്ച കഴിയുമ്പം ഇവിടെ അല്ലെങ്കിൽ വേറെ അടുത്ത കൊണ്ട് നന്നാക്കുന്നുണ്ട്. അവർക്കൊന്നും ഗ്യാരണ്ടി ഇല്ല. നമ്മൾ നന്നാക്കുന്ന ഗ്യാരണ്ടിയോട് കൂടിയാണ് നമ്മൾ നന്നാക്കി കൊടുക്കുന്നത്.
ഈ ഒരു അവസ്ഥയിൽ ഗ്യാരണ്ടി ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടാണ് നിങ്ങളോട് ഇത് പറയുന്നത്. കാരണം ഞാൻ ഈ വീഡിയോ എടുക്കുന്ന കാരണം ആൾക്കാർ ഈ ഒരു അവസ്ഥയിൽ ഇരുന്നിട്ട് ഒന്ന് നിർത്തിയിട്ട് ഇപ്പൊ രണ്ടാമത് തുടങ്ങിയതാണല്ലേ?
തുടങ്ങിയതാണ്.
അപ്പൊ അതിലോട്ടുള്ളൊരു മുന്നോടിയാണല്ലേ രണ്ടാമത്.
രണ്ടാമത് തുടങ്ങിയിരിക്കുന്നത്. രണ്ടാമത്
നിങ്ങളെപ്പോലുള്ള എല്ലാവരും മാക്സിമം അച്ചായനെ സഹായിക്കുക. അപ്പൊ ഈ കറക്റ്റ് ലൊക്കേഷൻ തന്നെ എവിടെയാണ്?
ഇത് ലൂതർ ലൂ- കോമളപുരം ലൂതർ സ്കൂളിന്റെ വാതിക്കൽ, ലൂതർ ഹയർ സെക്കൻഡറി സ്കൂളിൽ
ആ ലൂതർ ഹൈസ്കൂളിന്റെ നേരെ വാതിൽക്കൽ തന്നെ അച്ചായൻ ഇരിപ്പുണ്ട് അല്ലേ?
വാതിക്കലാണ്. ആ.
അപ്പൊ എല്ലാരും അച്ചായനെ വേണ്ട പോലെ സഹായിക്കുക. ഓക്കെ.